സ്വര അക്കാദമി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാനൊരു കമ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് വേണ്ടിയിട്ട്, അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ പാടിക്കണത് ഈ അടുത്ത് മരിച്ചുപോയ പി ജയചന്ദ്രനായിരുന്നു. പിന്നെ നമ്മുടെ എം ജി ശ്രീകുമാർ. പി ജയചന്ദ്രൻ വിഷുക്കിളിപ്പാട്ട്, എം ജി ശ്രീകുമാർ ഈസ്റ്റർ, അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു ട്രിബ്യൂട്ടായിരുന്നു ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊരു ആൽബം കിട്ടിയത്. ചേച്ചി കുറേ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വിളിച്ചത്. എന്തായാലും പറ്റും തിയോനെ, എന്തായാലും ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ കുറേ പ്രാവശ്യം ഞാൻ വിളിക്കാ എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ വിളിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഡോക്യുമെന്ററി കണ്ടപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു, റിപ്ലൈ ചെയ്തിട്ടില്ല ആൾ. എന്തായാലും ചേച്ചിനെ മറക്കാൻ പറ്റില്ല. എനിക്ക് ആകെ ഒരു ഓർമ്മ ഉള്ളത് ആ രണ്ട് ആൽബം ചെയ്തതാണ്, വലിയ പ്രഗത്ഭരായ പിന്നണി ഗായകരുടെ കൂടെ. അപ്പോൾ ചേച്ചീൻ്റെ ഒരു ട്രിബ്യൂട്ട് ഞാൻ ട്രിബ്യൂട്ടല്ല, ഹാറ്റ്സ് ഓഫ് എന്ന് പറയണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡോക്യുമെന്ററി കൂടിയാണ്. ഞാൻ ഞാനുണ്ടായിരുന്നു അതിൽ, കണ്ടാവും നിങ്ങൾ. മറക്കാൻ പറ്റില്ല ആ ഒരു ആൽബം ചെയ്തതിന്. നന്ദി.